ചൊക്രമുടി കയ്യേറ്റം സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവണമെന്ന് കെപിഎംഎസ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ.കെ. രാജൻ. കയ്യേറ്റ ഭൂമിയിൽ സന്ദർശനം നടത്തിയ ശേഷം മീഡിയാനെറ്റ് ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉദ്യോഗസ്ഥ, രാഷ്ട്രീയ, ജനപ്രതിനിധികളുടെ ഒത്താശയോടെയാണ് കയ്യേറ്റം നടത്തി വ്യാജരേഖകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ സിറ്റിംഗ് ജഡ്ജിയെക്കൊണ്ട് അന്വേഷിക്കുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവണം. കയ്യേറ്റ സംഭവത്തിൽ സർക്കാർ കണ്ടില്ല എന്ന ഭാവം നടിക്കുകയാണെങ്കിൽ ശക്തമായ സമരവുമായി കെപിഎംഎസ് മുന്നോട്ടു പോകുമെന്നും കെപിഎംഎസ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ.കെ. രാജൻ പറഞ്ഞു.
14 ഏക്കർ കയ്യേറ്റം നടത്തി രേഖകളുണ്ടാക്കിയതൊന്നും സർക്കാർ അറിഞ്ഞിട്ടില്ല എന്നുള്ളത് നമുക്ക് ചിന്തിക്കുമ്പം ഈ നാട്ടിലെ രാജ്യം മുഴുവൻ ജനങ്ങളെയും പൊട്ടന്മാരാക്കുന്ന രീതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം സർക്കാർ അറിയാതെ, സർക്കാർ ഏജൻസി അറിയാതെ ഇത്രയും ഏക്കർ കണക്കിന് ഭൂമി കയ്യേറി വ്യാജ രേഖകളുണ്ടാക്കി, പട്ടയമുണ്ടാക്കി, കൈവശരേഖ ഉണ്ടാക്കി ഒരു രേഖ നടക്കത്തില്ല. അപ്പോൾ ഭരിക്കുന്ന പാർട്ടികളുടെ യഥാർത്ഥ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള സംഭവമാണ് ഈ ചൊക്രമുടി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. തന്നെയുമല്ല, ഈ സംഭവം സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ ബന്ധപ്പെട്ട കേസായതുകൊണ്ട് തന്നെ ഈ സംഭവത്തെക്കുറിച്ച്, അതായത് ചൊക്രമുടി കയ്യേറ്റത്തെ സംബന്ധിച്ച് ഒരു സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് സർക്കാർ അന്വേഷിപ്പിക്കുവാൻ തയ്യാറാകണം എന്നുള്ളതാണ് കെപിഎം സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ആവശ്യപ്പെടുന്നത്.
എൻ നാഗരാജൻ, എസ് അയ്യപ്പൻ, സന്ധ്യാവ്, എസ് പ്രകാശ്, പി.കെ. രാമൻകുട്ടി, ഒ.ടി. വിജയൻ തുടങ്ങിയവർ കെ.കെ. രാജനൊപ്പം കയ്യേറ്റ ഭൂമി സന്ദർശിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.